കൽപ്പറ്റ നഗരത്തിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. ഇന്ന് പുലർച്ചെയാണ് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ 4 കടകളിൽ മോഷണം നടന്നത്. കടകളുടെ പുറകുവശത്തെ വാതിലുകൾ തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. വിവിധ കടകളിൽ നിന്നുമായി 60,000-ത്തോളം രൂപ നഷ്ടമായി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി.
കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ Amrita dry fruits, Das mess, ഇളനീർ ഷോപ്പ്, ഉഷ സ്റ്റോർ എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നിട്ടുള്ളത്. കടകളുടെ പുറകുവശത്തെ വാതിൽ ഉൾപ്പെടെ തകർത്താണ് മോഷ്ടാവ് കടകളിൽ കയറിയിട്ടുള്ളത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മുഖം ഉൾപ്പെടെ പൂർണ്ണമായും മറച്ച യുവാവാണ് മോഷണം നടത്തിയിട്ടുള്ളത്. 6 കടകളിൽ നിന്നായി 60,000-ത്തോളം രൂപ നഷ്ടമായി. അമൃത ഡ്രൈ ഫ്രൂട്ട്സിൽ നിന്ന് മാത്രം 50,000-ത്തോളം രൂപ നഷ്ടമായിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സും മോഷ്ടിച്ചിട്ടുണ്ട്.
രാത്രി 9 മണിക്ക് 9:30-ക്ക് 9:45-ന് ഞാൻ പൂട്ടിപ്പോയി. പൂട്ടിപ്പോയി കഴിഞ്ഞതിന് ശേഷം രാവിലെ വന്ന് കട തുറക്കാൻ നോക്കുകയാണ്. അപ്പോൾ അടുത്തുള്ളവർ പറഞ്ഞ് കട പൊളിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ വന്ന് നോക്കുന്ന സമയത്ത് കടയിൽ നിന്ന് തുറന്നിട്ടുണ്ട്, ബാക്കിലെ വാതിൽ പൊളിച്ച് തുറന്നു പോയിട്ടുണ്ട്. പൈസകളും ഈ മോഡേൺ ഈ നെറ്റിൻ്റെ മോഡേണൊക്കെ പോയിട്ടുണ്ട്. സാധനം പോയിട്ടുണ്ടോയെന്ന് എനിക്ക് നോക്കാൻ കറക്റ്റ് കഴിയില്ല.
പൈസ എത്ര ഏകദേശം?
പൈസ 29,000 രൂപയോളം പോയിട്ടുണ്ട്.
പ്രദേശത്തെ വിവിധ സ്ഥാപനങ്ങളിലെ CCTVകൾ പരിശോധിച്ച ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധർ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ മോഷ്ടാവ് പിടിയിലാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. News bureau, Kalpetta.